ഒരു ആട്ടയിൽ നിറയെ കമ്പിയും കമ്പിപ്പാരകളും അതും ഇതും കൂടെ ഉണ്ടെന്ന് അവൻ്റെ തലയിലാത്തി അടിച്ച്. ഞാൻ അതിൻ്റെ ഓടി ചെന്നത് എന്നെ തൂക്കിയെടുത്ത് തറയിൽ അങ്ങോട്ട് ഒരു ഇടി.
മുരുകനെ പിടിച്ചു, മനോജിനെ പിടിച്ചു.
മനോജിനെയും പിടിച്ച്. ഈ മുരുകൻ എന്ന് പറഞ്ഞാൽ അവന് ഒരു ഇരട്ട പേരുണ്ട്, കീരി എന്നാണ് പേര്. അവനെ അങ്ങനെ വിളിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ അത് പോയിട്ട് ഈ ന- ഈ ഒരു ഹിന്ദിക്കാരനും ഉണ്ട്, അത് എവിടെ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവൻ്റെ അളിയനും ഉണ്ട്, അവൻ്റെ അളിയനും കൂടെയാണ് ചേർന്നാണ് അടിച്ചത്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഒരു ചെറുക്കനെ എല്ലാവരും കൂടെ അവരെല്ലാവരും കൂടെ വന്ന് അടിച്ചു.
മുമ്പ് ഇവിടെ പെൺകുട്ടികൾക്കും താമസിക്കാൻ ഉള്ളവർക്കും വീട് കയറി എല്ലാവരും റൂമിൽ പോയി തട്ടവും കാര്യങ്ങളാണ് രാത്രി പന്ത്രണ്ട് മണിക്ക്. ഇത് ഞാൻ ചോദിച്ചതിന്റെ വൈരാഗ്യത്തിനാണ് എന്നെ അടിക്കാൻ വേണ്ടി ചെയ്തത്, അവനും അവന്റെ ചേട്ടനും കൂടെ.
പല വീടുകളും തട്ടുകയും മുട്ടുകയും അയാൾ മദ്യപിച്ചുകൊണ്ട് വന്ന് വസ്ത്രങ്ങൾ പോലും അടിവസ്ത്രം പോലും ഇല്ലാതെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കല്ലെറിയുകയും ചീത്ത വിളിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിരന്തര പ്രശ്ന ഒരു പോരാളിയാണ്.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാത്രികാലങ്ങളിൽ അയൽ വീട്ടുകളിൽ കതകിൽ മുട്ടും. ഇത് ഭാര്യയോട് അറിയിച്ചപ്പോൾ സ്വന്തം അമ്മയെയും മകനെയും അതിക്രൂരമായി മർദ്ദിച്ച് അവശയാക്കി. കയ്യിൽ കിട്ടിയ ജാക്കി ലിവർ കൊണ്ടും മരിച്ചിന് കമ്പ് കൊണ്ടുമായിരുന്നു അതിക്രൂര മർദ്ദനം. ചേച്ചി, എന്താണ് ഉണ്ടായത്?
ഇവിടെ വന്നപ്പോ ഇതേപോലെ കാർ രണ്ട് ഒരു കാറിൽ ആട്ടയിലാണ് വന്നത്. ആട്ടയിൽ വന്ന് ഇങ്ങ് ഇറങ്ങി സജീവിനങ്ങ് പിടിച്ച് പിടിച്ച് ഉം, മകൻ സജീവനങ്ങ് പിടിച്ച് പിടിച്ച് ഓടിക്കൊണ്ടുവന്ന് ഒരു ആട്ടയിൽ നിറയെ കമ്പിയും കമ്പിപ്പാരകളും അതും ഇതും കൂടെ ഉണ്ടെന്ന് അവൻ്റെ തലയിലാത്തി അടിച്ച്.
സജീവ് ചേച്ചിയുടെ മകനാണ്.
ഞാൻ അതിൻ്റെ ഓടി ചെന്നത് എന്നെ തൂക്കിയെടുത്ത് തറയിൽ അങ്ങോട്ട് ഒരു ഇടി.
ഇപ്പൊ എത്ര പൊട്ടലുണ്ട് കൈക്ക്?
അപ്പൊ കയ്യിൽ ഇവിടെ നിന്ന് ഇത്ര നീളത്തിന് പൊട്ടലുണ്ട്, അതിൻ്റെ അകത്ത് നാല് സ്റ്റിച്ചുണ്ട് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് പറഞ്ഞിട്ട് കേൾക്കല, ഒരുപാട് ചീത്തകൾ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞെടി നിന്റെ മ- നിന്റെ വീട്ടിൽ വന്ന് കഥ തട്ടിയാനാടി നീ എൻ്റെ ഈ വൈരാഗ്യം എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അടിയും തുടങ്ങി. പിന്നെ എൻ്റെ മോനെ എങ്കിൽ അടിച്ച് തലയിൽ കൂടെ ബ്ലഡും ഒലിച്ച് അതും ഒരു തത്തിയിൽ കിടന്ന് ഒരു സമാധാനം
ഈ മനോജ് എന്ന് വിളിപ്പേരുള്ള മണികണ്ഠനാണ് ഈ ചെയ്തതെല്ലാം.
ചെയ്തത് ചെയ്ത് ചെയ്തിട്ട് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്നുള്ള രീതി പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
ഇപ്പോഴും ചേച്ചി ഷോക്കിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല, റിക്കവർ ആയിട്ടില്ല.
എനിക്കൊന്നാമത് ബി പി ഒക്കെ ഉള്ളതാണ്, ഞാൻ എനിക്ക് അസുഖമൊക്കെ ഉള്ളതാണ്. ഞാൻ അതിൻ്റെ ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇവന്മാരെല്ലാം കൂടെ ഓടിക്കൊണ്ട്
അല്ല, എന്തുദ്ദേശമാണ് ഇവരിങ്ങനെ ഓരോ വീടുകളിലും രാത്രി പേടിപ്പിക്കുന്ന രീതിയിൽ മുട്ടുന്നത്?
പേടിപ്പിക്കണമെന്ന് വെച്ചാൽ അവരെ വീട്ടിലെന്ന് വെച്ചാൽ കഥ നമ്മൾ തുറന്നു വിടും, നമ്മൾ അങ്ങനെയുള്ളതൊന്നും അല്ല. അപ്പൊ അവന് അതിൻ്റെ വകം വരിക്കാത്തതുകൊണ്ടാണ് അവ ഈ വേല ഈ ഞങ്ങളെ വീട്ടിൽ വന്ന് ചെയ്തത്. എന്നിട്ട് എന്തിനു ചെയ്യാൻ, ഒന്നും ഒരറുമ്പോതില്ല. എൻ്റെ മോനെ ഇഷ്ടം പോലെ അടിച്ചു. പിന്നെ ഈ കല്ലും മണ്ണും വാരി എറിഞ്ഞ് കല്ലെടുത്തിട്ടിപ്പം ഇതിൻ്റെ ബാക്കിലായിപ്പോയി. എൻ്റെ മോൻ ഓടി വന്നത് എറി അത്ര അവനെ എറിഞ്ഞ്
ഓ, അമ്മ അടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പിടിച്ചു മാറ്റാൻ വന്ന മകനും കിട്ടി ശരിക്കും.
ആ ഈ അടിച്ച അടി അത്ര ആട്ടയിൽ കല്ലുകൾ മണ്ണുകൾ മാറി ആട്ടകൾ പൊട്ടിപ്പോയി, ആട്ട പൊട്ടിപ്പോയി. എന്നിട്ട് എൻ്റെ മോൻ നാല് വശത്ത് ഓട്ടം വരുന്നു. ഈ അടി കൊണ്ട് തലയിലെങ്കിൽ മോന് തലയിൽ പരിക്കുണ്ട്, കയ്യിലുണ്ട്, കാലിലുണ്ട്, ഈ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തുണ്ട്, പിന്നെ കാലിൻ്റെ മടക്കിലുണ്ട്, പിന്നെ ഈ തുടയിൽ പേടി.
മോനിപ്പോ എന്തൊക്കെ പരിക്ക് പറ്റി? ഈ മനോജിന്റെ കൂടെ വേറെ എത്ര പേരുണ്ട്?
കൂടെ സംഘം ചേർന്നു.
അവൻ്റെ കൂടെ നാലുപേരുണ്ടായിരുന്നു.
അതിപ്പോ രണ്ടുപേരെ പോലീസ് പിടിച്ചു, മലയൻകീഴ് പോലീസ് മുരുകനെ പിടിച്ചു, മനോജിനെ പിടിച്ചു.
രണ്ടുപേരെ പിടിച്ച്, ഇനി രണ്ടുപേരെ കിട്ടാണ്ട് മനോജിനെയും പിടിച്ച്. ഈ മുരുകൻ എന്ന് പറഞ്ഞാൽ അവന് ഒരു ഇരട്ട പേരുണ്ട്, കീരി എന്നാണ് പേര്. അവനെ അങ്ങനെ വിളിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ അത് പോയിട്ട് ഈ ന- ഈ ഒരു ഹിന്ദിക്കാരനും ഉണ്ട്, അത് എവിടെ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവൻ്റെ അളിയനും ഉണ്ട്, അവൻ്റെ അളിയനും കൂടെയാണ് ചേർന്നാണ് അടിച്ചത്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഒരു ചെറുക്കനെ എല്ലാവരും കൂടെ അവരെല്ലാവരും കൂടെ വന്ന് അടിച്ച്. എനിക്ക് എൻ്റെ ഇടയിൽ വന്ന് ചാടി എനിക്ക് വന്നത് വയ്യാത്ത ഞാനാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നുമില്ല, ഒരു സമാധാനം. ആരെന്തൊരു പറഞ്ഞാലും അവരിങ്ങി വരും.
ഇപ്പൊ മലയൻകീഴ് പോലീസ് നരഹത്യക്ക് കേസെടുത്തുവെങ്കിലും ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പേടി തന്നെയാണ് അവിടെ താമസിക്കാൻ.
പേടി തന്നെ. അവന്മാർ ഇനിയും ചെയ്യുമെന്നാണ് പറയണത്.
ഇനിയും ചെയ്യും, ഇത് ഇതൊന്നും കൊണ്ട് തോന്നിട്ടില്ല.
ഇനിയും ചെയ്യും. ഇപ്പൊ സജീവനെ തിരക്കി ഇപ്പം പോലീസ് ഇവിടെ വന്ന് ഇപ്പം വന്നിട്ടായിട്ട് നാളെ സിയെ വിളിക്കുകയാണ്, അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു.
സി ഐ ചെല്ലാൻ പറഞ്ഞു.
ചെല്ലാൻ പറഞ്ഞു. അപ്പൊ എന്തിനാണ് സാറേ എന്ന് ഏട്ടൻ പറഞ്ഞു, അവന്റെ ആട്ടയെ എന്നെ അടിച്ച് പൊട്ടിച്ചെന്ന്. ഞാൻ പറഞ്ഞു സാറേ അടിച്ച് പൊട്ടിച്ചതല്ല, ആ ആട്ടയെ തന്നെ വന്ന് ഞങ്ങൾ അടിച്ച് അടിച്ചപ്പോ ഇവൻ നാല് വശത്ത് ഓടിയപ്പോ ആ ആട്ടയിൽ ഏറി ഇവൻ എറിഞ്ഞെറി എല്ലാം ആട്ടയിൽ തന്നെ കൊണ്ടത്, ആട്ട പൊട്ടി. അതിന് നമുക്കൊരു പരാതിയില്ല സാറേ എന്ന് പറഞ്ഞു. അത് നാളെ സജീവ് സിയെ വിളിക്കണം, അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓന്നും പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്വന്തം വീട്ടിൽ താമസിക്കാൻ പേടിയാണോ?
ഇല്ല, പേടി തന്നെ. ഇപ്പോഴാ സാറ് പറഞ്ഞ് സജീവിനെ എവിടെയെങ്കിലും മാറ്റി നിർത്തണം, ഈ പേരും പറഞ്ഞ് ഇനി അടി നടക്കുമെന്നാണ് പറയണത്. ഈ സംഭവം ഇവിടെ വെച്ച് തീർന്നില്ല,
ഇവനെയൊക്കെ പേടിച്ച്, സാമൂഹ്യ വിരുദ്ധരെ പേടിച്ച് നിങ്ങൾ ഇവിടുന്ന് വീട് മാറേണ്ട അവസ്ഥയായി.
ആ അത്ര മേലായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ ഇനി ഞങ്ങൾ ഞങ്ങളൊന്നിനും പോണില്ല, അവന്മാർ വരാം, അല്ല ഇനി ഇവിടെ അടി നടക്കും, സജീവിനെ സൂക്ഷിച്ചോളൂ.
പോലീസിന് പേടിയാണ് ഇവരെ.
പോലീസിന് അവർക്ക് തന്നെ ഇത് തന്നെ പേടി. പിന്നെ ഞങ്ങൾ ഇനി എന്തൊരു സാ പറയാൻ പറ്റും സാറേ, ഞങ്ങൾക്ക് ഇവിടെ കിടക്കപ്പുറം ഇല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഞങ്ങൾ ഓരോ ദുഃഖങ്ങളും ഓരോ ഇതൊക്കെ
ഈ കതക് തട്ടുന്നതിനെ കുറിച്ച് ആരോ പറഞ്ഞൊരു അറിവാണല്ലേ?
ആ അറിഞ്ഞ് ഇതേപോലെ വന്ന് ചോദിച്ചു. ചോദിച്ചാൻ പറഞ്ഞ് നിങ്ങളെ വീട്ടിൽ ബഹളം കേൾക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങളെ തിരക്കി ഇവിടെ വന്നതെന്നാണ് പറയണത്. ഞാൻ പറഞ്ഞു ബഹളം ഞാൻ മാത്രമല്ലേ ഈ വീട്ടിലുള്ളൂ, ഇവിടെ സജീവ് ഇവിടെ ഉണ്ടെങ്കിൽ അവൻ മിണ്ടാതല്ലേ നിൽക്കണത്, അവൻ ഇവിടെ ബഹളം ഇല്ലല്ലോ.
സ്വന്തം അമ്മേനെ തല്ലുന്നത് കണ്ടാൽ തീർച്ചയായിട്ടും മകനെന്ന രീതിയിൽ അവൻ പ്രതികരിക്കും. അവനും കിട്ടിയല്ലേ ശരിക്കും.
കിട്ടി, ശരിക്കും അവനും കിട്ടി ഇഷ്ടം പോലെ.
ഇടിച്ച് തൊലച്ച്.
ഇടിച്ചെന്ന് വെച്ചാൽ അതിലൊന്നുമില്ല, ഇനി ഒന്നുമില്ല, അവന് രോഗമായി അസുഖങ്ങളുമായി
എണീച്ച് നടക്കാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല, വേല വേല തിന്നാൻ പാടില്ല.
പാടില്ല. അപ്പൊ ഇവന്മാരെ പേടിച്ചാണ് വെച്ചാൽ അവന്റെ വകയ്ക്ക് നമ്മൾ പോവില്ല. നമ്മൾ അവന്റെ വകയ്ക്ക് ഈ രാത്രി വന്ന് ഈ കതുവെള്ളം തട്ടി ഞങ്ങൾ അവനെ ഇറങ്ങി വന്ന് വെച്ചാൽ ഞങ്ങളെ കുത്തിക്കൊള്ളാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു തെറ്റും ചെയ്യാത്ത സജീവിനെ തീർച്ചയായിട്ടും ക്യാമറയുടെ മുമ്പിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം കൂടി എനിക്കുണ്ട്. നമുക്ക് സജീവിന്റെ അടുത്തേക്ക് പോകാം. അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ട് പിടിച്ചു മാറ്റാൻ ചെന്ന സജീവിനിട്ട് കിട്ടി നല്ല ഒന്നാം തരം ഇടി. ഇപ്പോൾ സജീവ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സജീവ്, എന്താണ് ഉണ്ടായതെന്ന്?
ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ട് വന്ന വരക്കത്തിലാണ് എന്നെ അടിച്ച് അടിക്കുകയും ചെയ്തത്. മുമ്പ് ഇവിടെ പെൺകുട്ടികൾക്കും താമസിക്കാൻ ഉള്ളവർക്കും വീട് കയറി എല്ലാവരും റൂമിൽ പോയി തട്ടവും കാര്യങ്ങളാണ് രാത്രി പന്ത്രണ്ട് ഒരു മണിക്ക്. ഇത് ഞാൻ ചോദിച്ചതിന്റെ വൈരാഗ്യത്തിനാണ് എന്നെ അടിക്കാൻ വേണ്ടി ചെയ്തത്, അവനും അവന്റെ ചേട്ടനും കൂടെ.
ഇയാള് ഗ്രൗണ്ടിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ? അപ്പൊ
ഞാൻ ഇപ്പോൾ ഒരു രണ്ട് കിലോമീറ്ററിനപ്പുറത്ത് കളിച്ചിട്ട് തിരിച്ച് വന്ന വഴിക്കാണ് ശേഷമാണ് ഈ സംഭവം.
തിരിച്ചു വന്നതിന് ശേഷം ഇപ്പൊ എവിടെ കടി കിട്ടി?
എനിക്ക് തലയ്ക്ക് നല്ല തയ്യലുണ്ട്.
ഓ, തലയിൽ ഈ കാണുന്ന നാല് തയ്യലല്ലേ? ആ ആ
കയ്യിലുണ്ട്. പിന്നെ മുതുകത്ത് അടി കിട്ടി. ഇവിടെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാം.
ഓ ഓ ഓ കാണാം കാണാം. ഇവിടെ ഇവിടെ ആയിട്ടല്ലേ? ഈ ഭാഗത്തായിട്ട് ഇവിടെ വെട്ടാൻ ശ്രമിച്ചാണോ? ജാക്കിലോട് ഇടിച്ചാണോ? ആ, വേറെ
വേറെ പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളായിട്ട് ട്രീറ്റ്മെന്റിലാണ് ഇപ്പോൾ.
ഇപ്പോഴും പ്രശ്നമാണ്.
ട്രീറ്റ്മെന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്ന് മണിയുള്ള ഹോസ്പിറ്റലിലോട്ട് വിട്ടയച്ചായിരുന്നു. അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ മലയൻകീഴ് സി ഐ പറയുന്നുണ്ട് താങ്കൾ ഇവിടുന്ന് മാറ്റി നിൽക്കാൻ, താങ്കൾ ഇവിടുന്ന് മാറിക്കൂ.
എന്റെ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോകാം. വീണ്ടും ദേഹോപദ്രവം കാര്യങ്ങളും ചെയ്ത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വീട്ടിൽ തന്നെ, വീട്ടിൽ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങോട്ടും കൊണ്ടും പോവില്ല.
പോകൂലേ? സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കും.
സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കും.
അപ്പോൾ അടി നടന്ന് എന്ത് ചെയ്യും? വീണ്ടും ഇതേപോലെ പ്രകോപനമായിട്ട് അവർ ഇറങ്ങിക്കഴിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും?
അത് സ്റ്റേഷനിലും കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ. പോലീസ് അതിനകത്തേക്ക് ശക്തമായിട്ട് പ്രതികാരം കാര്യങ്ങളും ചെയ്യണം.
സജീവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായത് വേറൊന്നുമല്ല, ഇവിടെ ഒരു വലിയ തോതിൽ ആക്രമണം അയച്ചുവിട്ട്, അതായത് ഒരു തെറ്റും ചെയ്യാത്ത അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ട് പ്രതികരിച്ച മകനിട്ട് കിട്ടി നല്ല ഒന്നാന്തര അടി. ഇപ്പോൾ മകനെ മാറ്റി നിർത്തണമെന്നാണ് മലയൻകീഴ് പോലീസ് പറയുന്നത്. തീർച്ചയായിട്ടും കേരള പോലീസ് ഈ യുവാവിന് പ്രൊട്ടക്ഷൻ നൽകണം. അത് മാത്രമല്ല, താൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ നിന്നും അദ്ദേഹം എവിടെ ഇറങ്ങി മാറണം? ലതയുടെ ഭർത്താവിനും ചിലതൊക്കെ പറയാനുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഞാനിങ്ങനെ വിദേശത്ത് ആയിരുന്നു പല നാളും. ഞാൻ എട്ട് പത്ത് വർഷം കൊണ്ട് വിദേശത്താണ്. വിദേശത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പുള്ളി എന്ന് പറയുന്ന ബൈജു വീട് പല പ്രാവശ്യം രാത്രിയിൽ വന്ന് തട്ടുകയും മുട്ടുകയും, എൻ്റെ ഭാര്യ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ. അതേ
ശരിക്കും പറഞ്ഞാൽ ഈ മനോജിനെ പേടിച്ചുള്ള ആർക്കും ജീവിക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല. പല വീടുകളും തട്ടുകയും മുട്ടുകയും അയാൾ മദ്യപിച്ചുകൊണ്ട് വന്ന് വസ്ത്രങ്ങൾ പോലും അടിവസ്ത്രം പോലും ഇല്ലാതെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കല്ലെറിയുകയും ചീത്ത വിളിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിരന്തര പ്രശ്ന ഒരു പോരാളിയാണ്. അതിനാൽ അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് നിൽക്കുകയാണ്. ഈ നിൽക്കുന്ന ഇടയ്ക്ക് മൂന്ന് പ്രാവശ്യം എൻ്റെ വീട്ടിലേക്ക് കയറി വരികയും മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം കയറി വരികയും തട്ടുകയും ബുദ്ധിമുട്ടുകയും ഞാൻ എന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ്റെ അടുത്ത് രണ്ട് മക്കളുണ്ടെന്ന് അവൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒരു രീതിയിൽ വന്നാൽ കേസ് കൊടുക്കല്, പ്രശ്നങ്ങൾ ഉണ്ടാക്കല്.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്
ആ പിള്ളേരെ ഉദ്ദേശത്തിൽ ഞാനൊന്ന് കേസ് കൊടുക്കാനോ ഒരു പ്രശ്നത്തിനും പോവാതിരിക്കുകയായിരുന്നു. അന്നേരം അതെല്ലാം ഒഴിവാക്കി വിട്ടു. പിന്നെയും വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾക്ക് അയാൾ മദ്യപിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കയറി വന്ന് എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളായിരിക്കുന്ന സമയത്ത് കതവ് മുട്ടുകയും പെട്ടെന്ന് ഭാര്യ കതവ് തുറക്കുകയും ചെയ്യുമ്പോൾ മോൻ പറയുന്നത് നിങ്ങൾ മോൻ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
പ്രശ്നങ്ങൾക്ക് തന്നെയാണ് വരുന്നത്.
അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ മോൻ ജയിലിലാണല്ല, എൻ്റെ ഭർത്താവ് ദൂരെ പണിക്ക് പോയിരിക്കുകയാണല്ല, പിന്നെ നീ ആരാ, നീ എന്തിനാ വന്നതെന്ന് കേട്ടപ്പോൾ പറഞ്ഞു, ശരി അവിടെ ഇരുന്നപ്പോൾ ഒരു സൗണ്ട് പോലെ കേട്ട് ചേച്ചി അങ്ങനെ ഓടി വന്നതെന്ന് കേട്ടപ്പോൾ അവൻ അങ്ങനെ ഓടി ചെന്ന് അട്ടഹസിക്കുകയും ചിരിക്കുകയും ചെയ്തിട്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. ആ കാര്യം അയാളെ ഭാര്യയെ അറിയിക്കുന്ന സമയത്ത് അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ അറിയിച്ചതിൻ്റെ വൈരാഗ്യമായിട്ട്
ശരിക്കും പറഞ്ഞാൽ ഭാര്യയോട് ഈ കഴുതട്ടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉണ്ടായ വൈരാഗ്യത്തിലാണ് ഇതെല്ലാം ഉണ്ടായത്.
കറക്റ്റ് ഇതിങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അയാൾ മദ്യപിച്ചുകൊണ്ട് വന്ന് കൈ കിട്ടി എൻ്റെ മകനെ പിടിച്ച് തല്ലുകയും ഓട്ടിച്ചിട്ട് തല്ലുകയും കല്ലേറി കല്ലെറിയുകയും ബാള കൊണ്ട് വെട്ടുക വെട്ടുക വരുന്നതിനും പൈപ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയും എല്ലാം ചെയ്തു. അതിനിടയ്ക്ക് അമ്മ കയറി മകനെ വേണ്ടി രക്ഷിക്കാനായിട്ട് എത്തിയ സമയത്ത് മകനെ അടിച്ച് അമ്മയെ കൈ അടിച്ചു പൊട്ടിച്ചു.
മകനെ അടിച്ചു.
മകന് ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ല ഇല്ലായിരുന്നു.
ചേട്ടന് വല്ലതും കിട്ടിയോ അടി? ഇവിടെ ഇല്ലായിരുന്നു. ഇല്ലെങ്കിൽ ചേട്ടന് ഉറപ്പായിട്ട് അടി കിട്ടിയാനെ.
കറക്റ്റ്. ഞാനില്ലായിരുന്നു. ഞാൻ ദൂരെ പോത്തൻകോട് പണിയെ പോത്തൻകോട് ഞാൻ പണിക്ക് പോയിരുന്നു.
എന്തോ ഭാഗ്യം.
പോത്തൻകോട് പണിക്ക് ആഴ്ചയിലൊരിക്കലാണ് ഞാൻ വീട്ടിൽ വരുന്നത്. അതായത് തിങ്കളാഴ്ച രാവിലെ പോകും, ശനിയാഴ്ച പറ്റത്തില്ല.
ഇനിയിപ്പോ ശരിക്കും പറഞ്ഞാൽ സമാധാനത്തോടെ പണിക്ക് പോകാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഒരു തീവ്ര അന്തരീക്ഷത്തിൽ സൃഷ്ടിച്ചതിന്റെ പേരിൽ ജനങ്ങളെല്ലാം കൂടെ കൂടി വരുന്ന് അവർ കുടുംബശ്രീ എല്ലാവരും കൂടെ കൂടിക്കൊണ്ടിരിക്കുന്ന ആ പെണ്ണുങ്ങളാണ് കൂടുതലും അവരെ രക്ഷപ്പെടുത്താൻ കാരണം. പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു, അവനെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പോൾ കേസ് കിടക്കണം. എന്നിട്ട് പോലും അവർ വിടുന്നില്ല. ഓരോന്നും പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും.
അപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പേടിയാണ്.
ഞങ്ങൾക്ക് തീവ്ര അന്തരീക്ഷമാണ്. ഞങ്ങൾക്ക് അതിൻ്റെ സുരക്ഷത വേണം, സർക്കാരിൽ നിന്നത് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോകും വഴി കാണിച്ചു തരണം എന്നേ ഇത്രയും പറയാനുള്ളൂ.
സംഭവ സ്ഥലത്ത് നിന്ന് മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ് മേപ്പൂക്കട.